മോനെ,
ഹലോ. ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
മോനെ വാ,
ആ ഓക്കെ ഓക്കെ, ശരി ശരി,
മോനെ മോനെ വാ വാ,
ഇപ്പൊ വിളിക്കാവേ.
മോനെ വാ.
എന്തിനീ കിടന്ന് വിളിക്കണേ കിടന്ന്?
മോനെ, അമ്മയ്ക്ക് ഇച്ചിരി കാപ്പി ഉണ്ടാക്കിത്താടാ, ഭയങ്കര നെഞ്ചുവേദന, ഇച്ചിരി ചൂട് കാപ്പി ഉണ്ടാക്കിയോണ്ടെങ്കി വാ. അതിനാ വിളിച്ച്, ഇച്ചിരി ചൂട് കാപ്പി എടുത്തോണ്ട് വാ.
എപ്പോഴും കാപ്പി വീട്ടിൽ കാപ്പി ചോദിച്ചോണ്ടിരിക്കും. പോയി കൊടുത്തേക്കാം ഇനി ശല്യങ്ങൾ.
വാ, ഇങ്ങിതാ മോനെ.
ഈ ഇരിക്കുന്നത് വെള്ളമല്ലേ, അത് കുടിച്ചാ പോരെ? ഈ എപ്പോഴും ഈ ചൂടാപ്പി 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 എന്ന് വിളിക്കേണ്ട കാര്യമുണ്ടോ? ആശം പിടിക്കാനായിട്ട് മടുത്തു.
അമ്മിഞ്ഞ തൂത്തിട്ട് പാപ്പം തരാം മോനെ. അമ്മിഞ്ഞോട് തൂക്കട്ടെ. എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴാണോ പാപ്പം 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 എന്ന് പറഞ്ഞു വരുന്നത്? ശ്ശോ, ഇവിടെ കാര്യം ഒരു പണി എടുക്കാൻ സമ്മതിക്കത്തില്ല, ഉടനെ പാപ്പം പാപ്പം എന്ന് പറഞ്ഞെങ്കിൽ വന്നോളും. കൂടുതൽ സങ്കടപ്പെടുവൊന്നും വേണ്ട. ആ, എന്തേലും എന്തെങ്കിലും പണി ചെയ്യുമ്പോഴത്തേക്ക് ഉടനെ പാപ്പം പാപ്പം എന്ന് പറഞ്ഞ് വന്നോളൂ. ഞാനിപ്പോ ഇവിടെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുവല്ലേ. പോയേ പോയി അപ്പുറത്ത് പോയി കളിച്ചേ, അല്ലെങ്കിൽ ആ വെള്ളം എടുത്ത് പോയി കുടിക്കേ. പോയി വെള്ളം കുടിക്കേ ചെല്ല്. വേണ്ടേ വെള്ളം? വേണ്ടേ? ആ വെള്ളം വേണ്ടെങ്കിൽ നീ കുടിക്കണ്ട. ഞാൻ എന്തായാലും ഇവിടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് പാപ്പം തരുന്നില്ല. പോ.
നാരങ്ങയല്ല, അച്ചാറിടാം. പാപ്പോ, നീ ഇപ്പളല്ലേ വെള്ളം കുടിച്ചത്? ഞാനിതൊക്കെ ഒന്ന് അച്ചാറിടട്ടെ. അച്ചാറിട്ടിട്ട് പാപ്പൊക്കെ തരാം. പോയേ. ഓ, എപ്പോഴും അങ്ങ് പാപ്പ, വെള്ളം കുടിക്കത്തില്ല. പാപ്പ പാപ്പ പാപ്പ. എന്താ പാപ്പോ? അമ്മ നീ അരിയൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പാപ്പം തരാം. നമ്മുടെ പൊന്നല്ലേ പറയുന്ന കേക്ക്. എന്തിനെപ്പോഴും ഈ പാപ്പവും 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 എന്ന് പറയുന്നത്? ഇച്ചിരി വെള്ളമൊക്കെ എടുത്ത് കുടിച്ചുകൂടെ? എത്ര പറഞ്ഞാലും കേൾക്കത്തില്ലേ പൊന്നുണ്ണി? പൊക്കോ ചെല്ല് പൊക്കോ. പറഞ്ഞാലും കേൾക്കത്തില്ല, അരി കഴുകാനും സമ്മതിക്കത്തില്ല. പാപ്പം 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 എന്ന് തന്നെ പറഞ്ഞങ്ങ് നടന്നോളൂ. അങ്ങനെ കിടക്കുന്ന സാധനം പണി ചെയ്യുമ്പോഴായിരിക്കും അവള് പാപ്പം പാപ്പം എന്ന് പറഞ്ഞ് വരുന്നത്. അയ്യോ, ഇങ്ങനെയുണ്ടോ പിള്ളേര്? കളിക്കുവാണോ എന്തോ, അതോ പിണങ്ങിയിരിക്കുവാണോ എന്ന് ആർക്കറിയാം. ഒരു പണിയെടുക്കാൻ സമ്മതിക്കരുത് കേട്ടോ. അപ്പത്തേക്ക് പാപ്പം ചോദിച്ചോണം. ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കത്തില്ലല്ലേ? വെറുതെ പാപ്പം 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 എന്ന് പറഞ്ഞങ്ങ് ഇരുന്നോളും. പാലുടിക്ക്. ഈ കുഞ്ഞിന്റെ ജന്മ അവകാശം അല്ലായിരുന്നോ മുലപ്പാല്? അത് കൊടുക്കേണ്ട ഒരു അമ്മയുടെ കടമ.
ഈ.
എടാ പോടാ ഇറക്കാ. വയറൊക്കെ കാണാല്ലേ? നീ ചുമ്മാ പാൽ കുടിക്കുന്നൊക്കെ ഇങ്ങനെ കുടിച്ചോ. ചുമ്മാ ഇങ്ങനെ ഇരുന്നോ, അവൻ കുടിക്കണ്ട കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
പാപ്പണ്ടി.
ക്യാമറ ഷൂട്ട് ചെയ്യല, അപ്പൊ പാപ്പം കാണിക്കാൻ വട്ടത്തില്ലടി കുഞ്ഞിക്കള്ളി. ഞാൻ അത് ഓഫ് ചെയ്തിട്ട് വെച്ചിട്ട് പാപ്പം തരാം. മോന് പാപ്പം വേണോ? ഉം തരാം.